ആദ്യ ഷോ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ പ്രതികരണത്തിൽ നിന്ന് അത് നമുക്ക് വ്യക്തമാവും. എമ്പുരാനിലെ ദൃശ്യമികവ് ഞെട്ടിച്ചെന്ന് പലരും അഭിപ്രായപ്പെട്ടപ്പോൾ ലൂസിഫറിനോളം എത്തിയില്ല എമ്പുരാനെന്നും ചിലർ പറയുന്നുണ്ട്. പ്രതികരണം കാണാം.
ഉറപ്പായിട്ടും
സെക്കൻഡ് ഹാഫ് കുറെ കത്തിച്ചു.
എനിക്ക് ഇഷ്ടപ്പെട്ടു. മോഹൻലാൽ പൊളിച്ച്, ലാലേട്ടൻ തിരിച്ചു വന്നു.
Super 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 super.
കൊള്ളാം, നല്ല പടം.
Good film. അടിപൊളി
പടം. പൊളി പൊളി പൊളി.
അടിപൊളി അടിപൊളി അടിപൊളി
സൂപ്പർ അടിപൊളി.
കിടിലൻ പടമായിരുന്നു. കിടിലൻ പടം. ഇതൊരു മലയാള സിനിമയാണോ തോന്നിപ്പോയി, അതേപോലത്തെ പടം.
ഫസ്റ്റ് ഹാഫ് ഒരു സിമ്പിളായിട്ട് പോയത്. സെക്കൻഡ് ഹാഫ് കുറെ കത്തിച്ചു, കുറെ നല്ല സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
പടം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. മോഹൻലാൽ പൊളിച്ച്, ലാലേട്ടൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നല്ല, നമ്മൾ പൃഥ്വിരാജിന്റെ പണി അറിയാം. പണി അറിയാന്ന് എടുത്താൽ ലാലേട്ടൻ ഇതിലും മാസമായിട്ട് വരും. പിന്നെ അതിലും വിഷ്വൽസ് ആയാലും ഒരു രക്ഷയില്ല. ഇത്രയും പൈസ മുടക്കിയെന്നാണ്, ഒരു പത്തിരുന്നൂറ് കോടി ബഡ്ജറ്റുള്ള പടമെന്നാണ് ഇവർ പറഞ്ഞത്. അത് വെച്ച് നോക്കുമ്പം പത്തിരുന്നൂറ് കോടി മുടക്കിയിട്ടുണ്ട്. കാണുമ്പോൾ അറിയാം റിച്ച്നെസ് ഉണ്ട്.
ഗംഭീര പടം പറയാം.
നല്ല നല്ല സിനിമ, നല്ല സിനിമ,
നല്ല പടം, നല്ല പടം,
നല്ല പടം, നല്ല പടം. അടിപൊളി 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 അടിപൊളി. ഉറപ്പായിട്ടും.
ലൂസിഫറിന്റെ അത്ര ആയിട്ടില്ല, എങ്കിലും സ്റ്റണ്ട് സൂപ്പറാണ്.
ഇതിൽ മോഹൻലാൽ വന്ന എൻട്രി സീനൊക്കെ ഉണ്ട്. ബി ജി എമ്മും കൊണ്ടൊക്കെ അഴിഞ്ഞാടിക്കാണ്.
നല്ല പടം, അടിപൊളി പടം, നല്ല പടം, നല്ല പടം, അടിപൊളി.
അടിപൊളിയായിരുന്നു. പ്രതീക്ഷേനെ കാട്ടി അടിപൊളിയായി പോയി ശരിക്കും. വേറെ ലെവൽ സാധനം.
ഒരു പ്രേക്ഷക പറയുന്നു, റിവ്യൂ കണ്ടിട്ട് നോക്കാം, പടം കാണാൻ ടിക്കറ്റ് എടുക്കുന്ന പിന്നീട് തീരുമാനിക്കാമെന്ന് പറയുന്നു. അമേയാണത് പറയുന്നത്. തീർച്ചയായും അങ്ങനെ കാത്തിരിക്കുന്ന പ്രേക്ഷകരുമുണ്ട്. എന്താണ് റിവ്യൂ എന്നൊക്കെ നോക്കി ടിക്കറ്റ് എടുക്കാമെന്ന് കരുതി ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്ന പ്രേക്ഷകരുമുണ്ട്.